കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണം സമസ്ത മേഖലകളിലും പാകിസ്ഥാനെ സാരമായി ബാധിച്ചു എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാനിലേക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുണ്ടായ നാശനഷ്ടങ്ങൾ ഓരോ മേഖലയിലായി തിട്ടപ്പെടുത്തി വരുന്നതേയുള്ളൂ. ഇപ്പോൾ ഇതാ എയർ സ്പേസിൽ, പാകിസ്ഥാന്റെ എയർ സ്പേസിൽ, പാകിസ്ഥാന്റെ വിമാന ഗതാഗതത്തിൽ ഈ ആക്രമണമുണ്ടാക്കിയ വലിയ ഇടിവ്, അതിനെക്കുറിച്ചാണ് ചെറിയ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ശേഷം പാകിസ്ഥാന്റേതായി ആകാശത്തുള്ളത് കേവലം 4-4 വിമാനങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം ഇതേ സമയത്ത് പാകിസ്ഥാന്റെ 25 വിമാനങ്ങൾ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് അത് 80-90% കുറഞ്ഞ് 4-4 വിമാനങ്ങൾ മാത്രമായി ചുരുങ്ങിയത്. കാരണം എയർ സ്പേസിൽ പോലും പാകിസ്ഥാന്റെ വിമാനങ്ങൾക്ക് സമാധാനമായി പോകാൻ കഴിയുന്നില്ല. ഏത് നിമിഷവും ഒരാക്രമണം പാകിസ്ഥാൻ ഭയപ്പെടുന്നു. അതുമാത്രവുമല്ല, പാകിസ്ഥാന്റെ എയർ സ്പേസ് ഉപയോഗിക്കുന്നതിൽ മറ്റുള്ള എയർലൈൻസുകൾ ഭയപ്പെടുന്നു എന്നുള്ളതും ഈ കുറവിന് കാരണമാണ്. ഇതേ സാഹചര്യത്തിലാണ് ഇതേ സമയം ഇന്ത്യയുടെ 342 വിമാനങ്ങൾ ആകാശമാർഗം ഉപയോഗിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എത്രമാത്രം അഡ്വാൻസ്ഡ് ആണ് ഇന്ത്യ പാകിസ്ഥാനേക്കാൾ എന്ന് നമുക്ക് ഇതിലൂടെ ബോധ്യമാകും. ഇത് സംബന്ധിച്ച ചെറിയ ചില ഡേറ്റകളുടെ വിശദാംശങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 1:05 ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആദ്യ ആക്രമണം നടത്തുന്ന സമയം 41 വിമാനങ്ങളായിരുന്നു പാകിസ്ഥാൻ എയർ സ്പേസിലൂടെ പറന്നുപോയിക്കൊണ്ടിരുന്നത്. 41 വിമാനങ്ങൾ ആ സമയത്ത് പാകിസ്ഥാന്റെ എയർ സ്പേസ് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആഭ്യന്തര വിമാനങ്ങളും രാജ്യാന്തര വിമാനങ്ങളും മറ്റു ലക്ഷ്യസ്ഥാനങ്ങളെ ലക്ഷ്യമാക്കി പോകുന്ന വിമാനങ്ങളും ഇവയിൽപ്പെടുന്നു. അരമണിക്കൂറത്തെ ആക്രമണം കഴിഞ്ഞ ശേഷം 2.5 മണിക്കൂറാകുമ്പോഴേക്കും, ഏകദേശം ഒരു 4.5 മണിക്കൂറാകുമ്പോഴേക്കും പാകിസ്ഥാന്റെ ആകാശമാർഗം കടന്നു പോകുന്ന ആകെ വിമാനങ്ങളുടെ എണ്ണം 9 ചുരുങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയാകുമ്പോഴേക്കും പാകിസ്ഥാന്റെ ആകാശത്തിലൂടെ കടന്നു പോകുന്ന വിമാനങ്ങളുടെ എണ്ണം വെറും 5 എണ്ണം മാത്രമാണ്. കഴിഞ്ഞ ബുധനാഴ്ച, ഒരാഴ്ച മുൻപ് ഉച്ചയ്ക്ക് 2:30 മണിക്ക് പാകിസ്ഥാന്റെ ആകാശത്ത് ഉണ്ടായിരുന്ന വിമാനങ്ങളുടെ എണ്ണം 25 എന്ന് മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം എയർലൈൻസുകൾ പാകിസ്ഥാന്റെ ആകാശപാത ഉപയോഗിക്കാൻ ഭയപ്പെട്ട് പിന്മാറുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ആക്രമണം, ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണം ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയൊക്കെയാണ് പാകിസ്ഥാനെ ബാധിച്ചത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ പുറത്തു വരുന്ന ഡേറ്റകൾ. വ്യോമാക്രമണം ലോകത്തെ മൊത്തം ആകാശങ്ങളിലെ പാകിസ്ഥാന്റെ വിമാനങ്ങളുടെ എണ്ണവും കുറച്ചിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 2:22 പാകിസ്ഥാന്റെ രജിസ്ട്രേഷനുള്ള AP രജിസ്ട്രേഷനുള്ള 4-4 വിമാനങ്ങൾ മാത്രമാണ് ലോകത്തിന്റെ ആകാശം ഉപയോഗിച്ചത്.
കഴിഞ്ഞ ബുധനാഴ്ച ഇതേ സമയം ഉച്ചയ്ക്ക് 2:30-ക്ക് 21 പാകിസ്ഥാൻ വിമാനങ്ങളാണ് ലോകത്തിന്റെ ആകാശപാതയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ ആകാശപാതയിലൂടെ എത്തുന്ന വിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായി. പാകിസ്ഥാൻ തന്നെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന വിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നു. ഇന്ത്യയുടെ VT രജിസ്ട്രേഷനിലുള്ള 416 വിമാനങ്ങളാണ് കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:20-ന് അല്ലെങ്കിൽ 2:30 മണി സമയത്ത് ലോകത്തിന്റെ ആകാശങ്ങൾ ഉപയോഗിച്ചത്. അതേസമയം ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് 342 വിമാനങ്ങളാണ് ലോകത്തിന്റെ ആകാശപാത ഉപയോഗിച്ചത്. വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഖത്തർ എയർവേസ് അടക്കമുള്ള അന്താരാഷ്ട്ര എയർലൈൻസുകൾ പാകിസ്ഥാനിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചു. പാകിസ്ഥാന്റെ ആകാശപാത ഉപയോഗിക്കുന്നത് അവർ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പാകിസ്ഥാന്റെ ആകാശപാത വഴി കടന്നു പോകുന്ന മുഴുവൻ വിമാനങ്ങളും റദ്ദാക്കിയതായി ഖത്തർ എയർവേസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രത്യാക്രമണം അത് പാകിസ്ഥാനെ എത്രമാത്രം ഭയപ്പെടുത്തുന്നു. പാകിസ്ഥാനെ മാത്രമല്ല, പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്ന, പാകിസ്ഥാനുമായി സഹകരിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും അത് ഭയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പാകിസ്ഥാന്റെ എയർ സ്പേസ് ഉപയോഗിച്ചാൽ ഏത് നിമിഷവും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകാം. ഇന്ത്യയുടെ മിന്നലാക്രമണം പാകിസ്ഥാന്റെ ആകാശത്തേക്കാണ് ഉണ്ടാകുന്നത്. ഇത് ചിലപ്പോൾ അതുവഴി കടന്നു പോകുന്ന വിമാനങ്ങളെ ബാധിക്കാം. അതുകൊണ്ടാണ് പൂർണ്ണമായും പാകിസ്ഥാന്റെ ആകാശപാത ഉപയോഗിക്കേണ്ട എന്ന് എയർലൈൻസുകൾ തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സാമ്പത്തികവുമായും പാകിസ്ഥാനെ സാമൂഹികമായും പാകിസ്ഥാനെ മറ്റ് എല്ലാ തരത്തിലും ഇന്ത്യ തകർക്കുകയാണ്. കഴിഞ്ഞ അർദ്ധരാത്രി 1:05 മുതൽ 1:30 വരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണം അത് പാകിസ്ഥാന്റെ നടുവൊടിച്ചിരിക്കുന്നു. ഭീകര കേന്ദ്രങ്ങളെ മാത്രമല്ല, പാകിസ്ഥാനെ ആഭ്യന്തര തലത്തിൽ തന്നെ അത് വലിയ തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ.